Medical Center,
Sharjah, Ajman and Ras Al Khaimah.
delivering personalized care that matters.
Okay, അപ്പൊ നമ്മളിതാ ഫേസ്ബുക്ക്, യൂട്യൂബ് ലൈവ് ആണ്. റേഡിയോ ക്ലിനിക്കുമായിട്ട് സ്വാതിയാണ് KL 1476-ൽ നിങ്ങളുടെ കൂടെയുള്ളത്. അപ്പൊ ഇന്ന് നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത് ദന്ത രോഗങ്ങൾ അല്ലെങ്കിൽ ദന്ത ആരോഗ്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. യെസ്, ഡെന്റൽ ഡിപ്പാർട്ട്മെന്റിൽ നിന്നാണ് ഇന്ന് NMC medical centre റോളയിൽ നിന്ന്, ഷാർജ റോളയിൽ നിന്ന് നമ്മളുടെ കൂടെ ജോയിൻ ചെയ്യുന്നത് ഡോക്ടർ വിദ്യ മാം ആണ്. മാമിനെ വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യാം. Welcome doctor Vidya Venugopal, welcome. അപ്പോൾ ഇന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മളുടെ ഒരു ലൈഫ് മൊത്തത്തിൽ മാറി. ഫാസ്റ്റ് ഫുഡ് കൾച്ചർ നമ്മുടെ ഓർഗൻസിനെ എന്നുള്ള പോലെ തന്നെ, I mean most important ആയിട്ടുള്ള നമ്മുടെ പല്ലുകളെയും വളരെയധികം ബാധിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ റുട്ടീൻ ചെക്കപ്പ് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിലെ മറ്റവയവങ്ങൾ നോക്കുന്നത് പോലെ തന്നെ വളരെയധികം പ്രാധാന്യമുള്ള ഒരു കാര്യം തന്നെയാണ് നമ്മുടെ പല്ലുകൾ എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു ദന്ത സംരക്ഷണത്തിനെ കുറിച്ച് എന്താണ് മാമിന്റെ കാഴ്ചപ്പാടിൽ? ഒരു ഡോക്ടർ എന്നുള്ള നിലയിൽ നമ്മൾ സംസാരിക്കുന്ന പോലെയല്ലല്ലോ, മാം കുറച്ചുകൂടി കൃത്യമായിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കും. സോ ഒരു റുട്ടീൻ ചെക്കപ്പ് അല്ലെങ്കിൽ എന്തൊക്കെയാണ് അതിന്റെ ആവശ്യകത എന്നാണ് മാം പറയുന്നത്?
ശരിക്കും നമ്മൾ ബോഡിയിലെ ബാക്കി പാർട്സ് നോക്കുന്ന പോലെ തന്നെ ടീത്ത്, നമ്മുടെ പല്ലും ദന്ത സംരക്ഷണം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പല്ല് വേദന അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നീർക്കെട്ട് അങ്ങനെ ഉണ്ടെങ്കിലേ ഒരു ഡോക്ടറിൻ്റെ അടുത്ത് പോകത്തുള്ളൂ. അതല്ലാണ്ട് ഒരു റൂട്ടീനായിട്ട് ഐഡിയലി പറയുന്ന വൺസ് ഇൻ 6 months ഒരു ചെക്കപ്പ് വേണമെന്നാണ്. പക്ഷേ സാധാരണ ആൾക്കാരതിന് പോകത്തില്ല. പക്ഷേ അങ്ങനെ പോയി കഴിഞ്ഞാലുള്ള അതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടെങ്കിൽ തന്നെ ഈസിലി അത് ഡിറ്റക്ട് ചെയ്യാൻ പറ്റും. ഇപ്പം പല്ലിന് പോട്, അത് ചെറിയൊരു സ്റ്റാർട്ടിങ് ആകുമ്പോൾ തന്നെ ഒരു ഡോക്ടറിനെ കണ്ടു കഴിഞ്ഞാൽ ഡോക്ടർ ജസ്റ്റ് ഒരു ചെക്കപ്പിന് ചെല്ലുമ്പോൾ എന്തെങ്കിലും ചേഞ്ചസ് കണ്ട് ഡോക്ടർ അഡ്വൈസ് ചെയ്യാണ്, ഒരു ഫില്ലിങ് ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ അത് ചെയ്യുവാണെങ്കിൽ അതോടെ ആ പ്രോബ്ലം സോൾവ് ആവും. അതല്ലാണ്ട് അത് വെച്ചുകൊണ്ടിരുന്ന് കുറച്ച് കഴിഞ്ഞിട്ട് പുളിപ്പ്, അതായത് സെൻസിറ്റിവിറ്റി വന്നു, അപ്പോഴും പോട്ടെ പേസ്റ്റ് വെച്ച് നമുക്ക് മാറ്റാം, അങ്ങനെയാവും. അത് കഴിയുമ്പോൾ കുറച്ചുകൂടെ കഴിയുമ്പോൾ ഒരു വേദന വരും, ഓക്കെ ഒരു പെയിൻ കില്ലർ കഴിച്ചു, അങ്ങനെ മാറി. പിന്നെ സഹിക്കാൻ പറ്റാത്ത വേദനയാകുമ്പോഴായിരിക്കും ഒരു ഡോക്ടറിൻ്റെ അടുത്ത് ചെല്ലുന്നത്. അപ്പോഴത്തേക്കും സ്റ്റേജ് മാറി, പിന്നെ റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ്, ഇനി അതും അല്ലാന്നുണ്ടെങ്കിൽ പല്ലെടുത്ത് കളയുക, ആ സ്റ്റേജിലെത്തും. അപ്പം ഏർലി ഒരു ഡിറ്റക്ട് ചെയ്യാൻ പറ്റുകയെന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പം തന്നെ ട്രീറ്റ് ചെയ്ത് സോൾവ് ചെയ്യാൻ പറ്റും. ഇത് പല്ലിൻ്റെ കേടിൻ്റെ കേസിൽ മാത്രമല്ല, ബാക്കി കേസസിലും ഉണ്ട്. ഇനിഷ്യലി മോണരോഗങ്ങൾ നമ്മൾ തുടക്കത്തിലാണെങ്കിൽ ഒരു ക്ലീനിങ്ങോട് കൂടി നമുക്കത് സോൾവ് ചെയ്യാൻ പറ്റും. പക്ഷേ കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റേജ് മാറും, ട്രീറ്റ്മെൻറ്റ് മാറും, എക്സ്പെൻസ് മാറും, ഇതെല്ലാം മാറും. അപ്പം ദൈനംദിന ജീവിതത്തിൽ നമ്മൾ ബാക്കി ബോഡിക്കൊരു റൂട്ടീൻ ചെക്കപ്പ് ചെയ്യുന്ന കൂട്ടത്തിൽ once in a year at least ഒരു ഡെന്റിസ്റ്റിനെ പോയി കാണുന്നെന്നുള്ളത് നമ്മുടെ ലൈഫ് സ്റ്റൈലിന്റെ ഭാഗമാക്കേണ്ട സമയം എത്തി.
എനിക്ക് തോന്നുന്നു വിദ്യ മാം ഇപ്പം 12 years experience ആയി ഈ ഒരു ഫീൽഡ് അല്ലെങ്കിൽ ജനറൽ പ്രാക്ടീഷൻ, ഡെന്റൽ പ്രാക്ടീഷൻ തുടങ്ങിയിട്ട് ഇപ്പൊ 12 വർഷമായി.
അതെ,
അപ്പം ഇപ്പൊ നമ്മുടെ കുഞ്ഞുങ്ങളുടെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഒരു പ്രായം മുതൽ കൃത്യമായിട്ട് അവരുടെ പല്ലുകൾ സംരക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ലോങ്, ഇപ്പം നമ്മളൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം മാം പറഞ്ഞതുപോലെ തന്നെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് അത്രയും സഹിക്കാൻ പറ്റാതെ ആകുമ്പം എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് ഏറ്റവും സഹിക്കാൻ പറ്റാത്ത വേദനയാണ് പല്ല് വേദന.
പല്ലുവേദന.
അപ്പം ആ ഒരു അവസ്ഥയിലാണ് നമ്മൾ കൂടുതൽ അതിലേക്ക് വരുന്നത്. പക്ഷെ നമ്മുടെ കുഞ്ഞുങ്ങളുടെയൊക്കെ ഒരു ദന്താരോഗ്യത്തിന് കൂടുതൽ അസുഖങ്ങളും കുഞ്ഞുങ്ങൾക്ക് ചെറുപ്പത്തിൽ ഒരുപാട് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ ഓവർകം ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അത് വരാതിരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ശരിക്കും ഒരു കുട്ടിയുടെ ഫസ്റ്റ് ടൂത്ത് വരുമ്പം അല്ലെങ്കിൽ വരുന്നതിന് മുന്നേ തന്നെ നമ്മൾ മോണയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യേണ്ടത് ആവശ്യമാണ്. ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, ഒരു വൃത്തിയുള്ള ഒരു തുണിയിൽ വെള്ളത്തിൽ മുക്കി ഒന്ന് ശരിക്കൊന്ന് തുടച്ചു കൊടുക്കുക. അത് കഴിഞ്ഞ് ആദ്യത്തെ പല്ല് വന്നു, നമ്മൾ അങ്ങനെ തന്നെ ഒന്ന് ക്ലീൻ ആക്കുക. പിന്നെ അതിനുശേഷം ഫിംഗർ ബ്രഷസ് കിട്ടും ഇപ്പം വിരലിടാൻ പറ്റുന്ന സോഫ്റ്റ് ആയിട്ടുള്ള. തുടക്കത്തിൽ കുട്ടി കുഞ്ഞായിരുന്നപ്പോൾ തന്നെ, അതായത് പല്ലുകൾ വന്ന് തുടങ്ങിയപ്പോൾ തന്നെ നമ്മൾ ചെറുതായിട്ടൊന്ന് ചെറുത് ബ്രഷ് ചെയ്ത്, അതായത് ആ പാലിൻ്റെ പദാർത്ഥമോ അല്ലെങ്കിൽ ഫുഡ് കഴിച്ചു തുടങ്ങുവാണെങ്കിൽ അതിൻ്റെയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ബ്രഷ് ചെയ്ത് കളയുക. പിന്നീട് കുറച്ചുകൂടെ കഴിയുമ്പം ടൂത്ത് പേസ്റ്റിൻ്റെ ഇതെടുക്കുക. അങ്ങനെ തുടക്കം തൊട്ടേ ഒന്ന് ക്ലീൻ ആക്കി അങ്ങനെ ഒരു ശീലമാക്കി കഴിഞ്ഞാൽ കൊച്ചു കുട്ടികൾക്ക് തുടക്കത്തിൽ, അതായത് ഇച്ചിരി തിരിച്ചറിവാകുമ്പോൾ തന്നെ രാവിലെയും രാത്രിയും ബ്രഷ് ചെയ്യുക എന്നുള്ളതൊക്കെ ആക്കുമ്പം അവർ തന്നെ വലുതാകുമ്പോഴത്തേക്കും അത് അവരുടെ റൂട്ടീൻ ആവും.
ഒരു ഹാബിറ്റ് ആയിട്ട് മാറും അല്ലേ?
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ വലിയവരോട് തന്നെ പറയുക രാത്രി ബ്രഷ് ചെയ്യുക എന്ന് പറയുമ്പോഴത്തേക്കും ആവശ്യമില്ല, എന്തിന്, രാവിലെ ബ്രഷ് ചെയ്യുന്നുണ്ടല്ലോ, അങ്ങനെ ഒരു ഫീലാണ്.
അതെ.
അപ്പൊ കുട്ടികളിലെ ആ മാറ്റം നമ്മൾ കൊണ്ടുവരാൻ പറ്റുമെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. പിന്നെ കുട്ടികളുടെ ചെക്കപ്പ് എന്ന് പറഞ്ഞാലും ഇതുപോലെ തന്നെ ഒരു 2.5-3 വയസ്സാകുമ്പോഴത്തേക്കും പാൽപ്പല്ലുകളെല്ലാം വന്നു കഴിയും. അപ്പം കുട്ടിക്ക് ഒരു പ്രശ്നമില്ല, അതായത് വേദനയൊന്നുമില്ല, ഒന്നും പറയുന്നൊന്നും ഇല്ലെങ്കിലും ജസ്റ്റ് ഒരു ഡെന്റിസ്റ്റിനെ ഒന്ന് കൊണ്ട് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. കുട്ടികൾക്കും പല്ലിന് കേട് വരും, പോട് വരും. അപ്പം അതും കുട്ടികൾക്കെന്ന് പറയുമ്പോഴത്തേക്കും വേദനയൊന്നും സഹിക്കാൻ അവർക്ക് കപ്പാസിറ്റി കുറവാണല്ലോ. അപ്പം തുടക്കത്തിലൊരു ഫില്ലിംഗ് ഒക്കെ വെച്ച് റെഡിയാക്കാമെങ്കിൽ നല്ലതാ. പിന്നെ ഈ നിരതെറ്റി വരുന്ന പല്ലുകളുടെയൊക്കെ കുറച്ചുകൂടെ ഏർലി സ്റ്റേജിൽ കണ്ടുപിടിക്കാമെങ്കിൽ നമുക്കതിന് ഇന്റർവെൻഷൻ കൊടുക്കാൻ വളരെ എളുപ്പമാണ്.
ഓക്കെ. ഇപ്പൊ അതുപോലെ തന്നെ ഇപ്പൊ നമ്മൾ സ്ഥിരമായിട്ട് പറയുന്ന ഇപ്പം പല്ലുകളുടെ സംരക്ഷണം അല്ലെങ്കിൽ ഡെന്റൽ കെയർ എന്ന് പറയുമ്പോൾ ഏറ്റവും ആദ്യം നമ്മൾ ഓർക്കുക രണ്ടു നേരം പല്ല് തേക്കുക അല്ലെങ്കിൽ ദിവസവും രണ്ടു നേരം ബ്രഷ് ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ ഇപ്പോഴും പഠിക്കുക. അതല്ലാതെ നമ്മൾ റെഗുലർ ആയിട്ട് ചെയ്യേണ്ട നമ്മളെ മൗത്ത് ഹൈജീൻ ആണെങ്കിലും നമ്മുടെ ഡെന്റൽ ഹൈജീൻ ആണെങ്കിലും നമ്മൾ റെഗുലർ ആയിട്ട് ചെയ്യേണ്ട സിമ്പിൾ ആയിട്ടുള്ള നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾ വേറെ എന്തൊക്കെയാണ് മാം?
ബ്രഷ് ചെയ്യാന്ന് പറയുമ്പോൾ എങ്ങനെ നമ്മൾ ബ്രഷ് ചെയ്യുന്നു എന്നുള്ളതുണ്ട്.
അതെ.
ചുമ്മാ നമ്മളൊരു കണ്ണാടി മുന്നിൽ നിന്ന് ബ്രഷ് ചെയ്ത് കഴിഞ്ഞു പല്ല് തേച്ചു, അതിൽ കാര്യമില്ല. ബ്രഷ് ചെയ്യുന്ന മേളിൽ നിന്ന് മോണേന്ന് പല്ലിലോട്ടെന്നുള്ള രീതിയിൽ പറ്റുമെങ്കിൽ സോഫ്റ്റ് ടൂത്ത് ബ്രഷ് യൂസ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. ഹാർഡ് ഒരിക്കലും അഡ്വൈസബിൾ അല്ല. എന്ന് വെച്ചാൽ നമ്മൾ ഒത്തിരി വിഗറസ് ആയിട്ട് ബ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇനാമലിനൊക്കെ തേയ്മാനമൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ സോഫ്റ്റ് ടൂത്ത് ബ്രഷ് യൂസ് ചെയ്ത് ഒരു പീ സൈസ് കുറച്ച് ടൂത്ത് പേസ്റ്റ് എടുത്താൽ മതി. എടുത്ത് രാവിലെയും രാത്രിയും ബ്രഷ് ചെയ്യുക. ബ്രഷിങ്ങിൻ്റെ കൂടെ തന്നെ ഉൾപ്പെടുത്തേണ്ട ഒരു കാര്യമാണ് ഫ്ലോസിങ് എന്ന് പറയുന്നത്. നമ്മൾ പല്ല് ബ്രഷ് ചെയ്തു, പക്ഷെ പല്ലിൻ്റെ ഇടയ്ക്ക് ഓരോ പല്ലും ഡിഫറെൻ്റ് ആണ്, അതിൻ്റെ ഇടയ്ക്ക് ഗ്യാപ്പ് ഉണ്ട്, അതിൻ്റെ ഇടയ്ക്കൊട്ട് ഫുഡ് പാർട്ടിക്കിൾസ് ഒക്കെ കയറിയിരിക്കും. അപ്പം ഫ്ലോസ് എന്ന് പറഞ്ഞാൽ ഒരു നൂല് പോലെ അത് ഇതിൻ്റെ ഇടയ്ക്ക് കയറ്റി നമ്മൾ ആ ഇടയ്ക്ക് ഫുഡ് പാർട്ടിക്കിൾസ് ഉണ്ടെങ്കിൽ കളയുക. പിന്നെ സ്റ്റിക്കി ചോക്ലേറ്റ്സ് ഒന്നും കഴിക്കരുതെന്നൊന്നും പറഞ്ഞാൽ ആരും കേൾക്കത്തൊന്നും. അപ്പോൾ ചോക്ലേറ്റ്സ് ഒക്കെ കഴിച്ചു, പക്ഷേ പറ്റുന്ന സമയത്ത് നമ്മളൊന്ന് വാഷ് ചെയ്യുക. പിന്നെ ബാക്കി സ്റ്റിക്കി ഫുഡ്സ് ഒക്കെ ആണെങ്കിൽ കഴിക്കുമ്പോഴത്തേക്കും പല്ലിൻ്റെ ഇടയ്ക്കൊക്കെ കയറിയിരിക്കും, അതൊക്കെ എടുത്ത് കളയുക. പിന്നെന്താ റൂട്ടീൻ ചെക്കപ്പ് ചെയ്യുക. പിന്നെ ബാക്കി ഫുൾ ബോഡിക്ക് പറയുന്നത് തന്നെ പറയുക, വെള്ളം കുടിക്കുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. വെള്ളം കുടിക്കുക, ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക, ഇതൊക്കെ തന്നെ ചെയ്തൊരു റൂട്ടീൻ ചെക്കപ്പ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ തന്നെയാണ് സെൽഫ് റൂട്ടീൻ എന്ന് പറയുന്നത്.
ഈ ഇപ്പൊ നമ്മൾ അതിന്റെ ഒരു അഡ്വാൻസ്ഡ് സ്റ്റേജ് എന്നുള്ള പോലെ നമ്മൾ ഈ ടൂത്ത് ക്ലീനിങ് ഒക്കെ പ്രിഫർ ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷേ പൊതുവെ പറയുന്ന ഒരു കാര്യമാണ്, അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഇനാമലിന് അത് ദോഷമാണ്.
പോവന്ന്
ഇനാമൽ അത് ശരിക്കും അങ്ങനെയാണോ അതോ അതൊരു മിഥ്യാധാരണ നമ്മൾ ഈ പറഞ്ഞ് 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 പേടിപ്പിച്ച്
അത് പറഞ്ഞ് പറഞ്ഞിങ്ങനെ അങ്ങ് പോയിരിക്കുവാണ്.
ആണ്?
ഇപ്പോഴും പേഷ്യൻസ് വരുമ്പോൾ ചോദിക്കും, ക്ലീനിങ് പറയുമ്പോൾ ക്ലീൻ ചെയ്താൽ ഡോക്ടറെ പല്ലിൻ്റെ ഇനാമൽ പോവും. ഇല്ല, പോകത്തില്ല. കാരണം ഇതിന് നമ്മൾ യൂസ് ചെയ്യുന്ന അൾട്രാസോണിക് ടിപ്പ് യൂസ് ചെയ്ത് അതിനൊരു മൈനറായിട്ടൊരു വൈബ്രേഷൻ ഉണ്ട്. അപ്പോൾ അതിങ്ങനെ വൈബ്രേറ്റ് ചെയ്ത് വെള്ളം വെച്ചിട്ട് നമ്മൾ പല്ലിൻ്റെ പുറത്ത് ഡെപ്പോസിറ്റ്സ് ഉണ്ടല്ലോ, ആ ഡെപ്പോസിറ്റ്സ് മാത്രമേ ക്ലീൻ ചെയ്യുന്നുള്ളൂ. അതല്ലാണ്ട് അത് കൊണ്ട് ഇനാമൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോഡിയിലെ ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള പാർട്ടായിട്ട് വരും, ഓക്കെ, ടിഷ്യൂ ആയിട്ട് വരും. അപ്പോൾ അതിൽ നമ്മൾ ഇങ്ങനെ ക്രാക്കോ അങ്ങനെ ഒന്നും ഉണ്ടാക്കുന്നില്ല. പല്ലിൻ്റെ പുറത്തെ ആ ഒരു ഡെപ്പോസിറ്റ്സ് റിമൂവ് ചെയ്ത് നീറ്റ് ആക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ചെയ്യുന്ന സമയത്ത് ചിലർക്ക് ഒരു സെൻസിറ്റിവിറ്റി ഒക്കെ വരും, അത് നോർമലാണ്. അതല്ലാണ്ട് അത് ചെയ്തതുകൊണ്ട് ദോഷമല്ല, ഗുണമാണുള്ളത്. നമ്മൾ ഐഡിയലി ഒരു 6 മാസം കൂടുമ്പോൾ ഒരിക്കൽ ചെയ്യുന്നത് നല്ലതായിരിക്കും. എങ്ങനെയൊക്കെ നമ്മൾ ബ്രഷ് ചെയ്താലും കുറച്ചൊക്കെ ഇങ്ങനെ ഡെപ്പോസിറ്റ്സ് ടൂത്തിൽ കാണും. അപ്പം അത് ഒരു പ്രൊഫഷണൽ ക്ലീനിങ് വഴി കളയുന്നതാണ് എപ്പോഴും നല്ലത്.
നമ്മുടെ ഇപ്പം ഓറൽ ഹൈജീൻ്റെ ഭാഗമായിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളുടെ പല്ലുകൾ സംരക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇപ്പം ഈ പറഞ്ഞതുപോലെ പല്ലുകളുടെ യഥാർത്ഥ കളർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് യെല്ലോയിഷ് ആണെന്ന് പറയുന്നുണ്ട്, അല്ലെങ്കിൽ നല്ല വൈറ്റനിങ് ടൂത്ത് പേസ്റ്റ് ഒക്കെ ഇപ്പോൾ അവൈലബിൾ ആണ് അല്ലേ? അതായത് കളർ ശരിക്കും മാറ്റിത്തരും, അല്ലെങ്കിൽ ഇപ്പോൾ ഈ ലിപ്സ്റ്റിക്സ് ഡാർക്ക് ഷെയ്ഡ്സ് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ പല്ലിന്റെ കളർ മാറും, അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്. അതൊക്കെ സത്യമാണോ?
നമ്മൾ ബോഡി ഏജ് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ ചെറിയൊരു ഏജിങ് പല്ലിനും വരും. കുട്ടികളുടെ പല്ലിൻ്റെ ആ ഒരു കളർ ആയിരിക്കത്തില്ല കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക്. പിന്നെ നമ്മൾ പൊതുവേ നമ്മുടെ ഓരോരുത്തർക്കും എല്ലാവർക്കും നല്ല തൂവെള്ളയായിട്ടുള്ള പല്ല് കാണത്തില്ല, കുറച്ചൊരു യെല്ലോയിഷ്നെസ് കാണും.
ഒരിക്കലും
പിന്നെ അതൊരു ഇഷ്യൂ ആയിട്ട് തോന്നുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പം വൈറ്റനിങ് പ്രൊസീജിയേഴ്സ് ഒക്കെ ഉണ്ട്, അതൊക്കെ ഒരു പ്രൊഫഷണൽ വൈറ്റനിങ് ഒക്കെ ചെയ്ത് നമുക്ക് അതും റെഡിയാക്കാവുന്നതാണ്.
നമുക്കത് അങ്ങനെ ആ ഒരു രീതിയിൽ മാറ്റാം അല്ലേ?
പിന്നെ അതല്ലാന്നുണ്ടെങ്കിൽ അതും വേണ്ട, നല്ല വൈറ്റ് ആയിട്ടെന്നുണ്ടെങ്കിൽ വേറെ ട്രീറ്റ്മെന്റ്സ് ഉണ്ട്, വിനീർസ് ഒക്കെ ചെയ്യും. അതൊക്കെ ഓരോരുത്തരുടെ പ്രിഫറൻസ് പോലെ ചെയ്യുന്നു. അതല്ലാണ്ട് പല്ല് നോർമലി ആൾക്കാരുടെ പല്ല് ഒത്തിരി അങ്ങ് വൈറ്റ് എന്ന് പറയാൻ പറ്റത്തില്ല.
അതെ, ഈ ഇനാമലിന്റെ സംരക്ഷണം അല്ലെങ്കിൽ നമ്മളുടെ പല്ലുകളുടെ സംരക്ഷണം എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ഇനാമൽ എന്ന് പറയുന്ന കോട്ടിംഗ് ആണല്ലോ എല്ലാത്തിനും. അതിന് വരുന്ന പ്രശ്നങ്ങളാണ് ഈ സെൻസിറ്റിവിറ്റി എന്ന് പറയുന്ന ഒരു വലിയ ഇഷ്യൂവിലേക്ക് നീങ്ങുന്നത്.
സെൻസിറ്റിവിറ്റി എന്ന് പറയുമ്പോൾ നമ്മുടെ പുളിപ്പ്, അതായത് നമുക്ക് തണുത്തത് അല്ലെങ്കിൽ ചൂട് കഴിക്കുമ്പോഴത്തേക്കും ഒരു ഫീല്, ഒരു ഐസ്ക്രീം എടുത്തു കഴിച്ചു, പെട്ടെന്നൊരു ഷോക്ക്, ഒരു ഫീല്.
അതെ, നമ്മൾ ഈ പരസ്യത്തിലൊക്കെ കാണുമ്പോൾ ശരിക്കും നമുക്കത് ഫീൽ ചെയ്യും. അതെ അതെ.
അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന് ഇനാമലിന്റെ തേയ്മാനം. അതായത് തേയ്മാനം എന്ന് പറയുമ്പോഴത്തേക്കും എന്താ പറയുക, ഇപ്പോൾ ബ്രഷിങ് കാരണം നമ്മൾ ബ്രഷ് ഒത്തിരി ഹാർഡ് ബ്രഷ് യൂസ് ചെയ്തു. ഹാർഡ് ബ്രഷ് യൂസ് ചെയ്തിട്ട് നല്ല വിഗ്രസ് ആയിട്ട് ബ്രഷ് ചെയ്യുമ്പോൾ ഈ പോണയും പല്ലും കൂടെ ചേരുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെ ചെറുതായിട്ട് ഇനാമലിൻ്റെ അവിടെ വിട്ട് വന്നിട്ട് അബ്രേഷൻ എന്ന് പറയും.
ഓ.
അങ്ങനെയായിട്ട് അത് എക്സ്പോസ്ഡ് ആയി ഈ ഇനാമലിൻ്റെ ഉള്ളിലൊരു ലെയർ ഉണ്ട്, ഡെന്റീൻ എന്ന് പറയും. അപ്പോൾ ആ ഡെന്റീനിൽ കുറേ ട്യൂബ്യൂൾസ് ഉണ്ട്. അപ്പോൾ അത് എക്സ്പോസ്ഡ് ആകുമ്പോഴത്തേക്കും ഈ പറയുന്ന നമ്മുടെ എയറോ വെള്ളമോ ഒക്കെ വരുമ്പോഴത്തേക്കും അതൊരു ഫോറിൻ ബോഡിയല്ലേ, ഇങ്ങനെ പുറത്തോട്ട് വരുമ്പോഴത്തേക്കും അങ്ങനെ ഒരു ഫീല് വരും. രണ്ടാമത് കേട്, പല്ലിൽ കേടുണ്ട്. നമ്മൾ ചിലപ്പോൾ ചോക്ലേറ്റ് ചിലപ്പോൾ കഴിക്കുമ്പോഴത്തേക്കും അങ്ങനെ ഒരു പെട്ടെന്നൊരു ഫീൽ വരത്തേ.
ആ,
അപ്പം നോക്കിക്കോണം, ആ പല്ലിന് ചെറിയൊരു കേടോ വല്ലതും കാണും, ചെറിയ കേട് കാണും. അപ്പോൾ ആ കേട് കാണുമ്പോൾ അതിനകത്ത് ഫുഡ് വന്നിരിക്കുമ്പോഴത്തേക്കും അതും എഫക്റ്റ് ചെയ്യും. അതല്ലെങ്കിൽ മോണയൊക്കെ കുറച്ച് താന്നിരിക്കുവാണ്, അപ്പോൾ അവിടെ എക്സ്പോസ്ഡ് ആയിട്ടിരിക്കുക, അപ്പോൾ അങ്ങനെയും പുളിപ്പ് വരും. അപ്പോൾ ഒരു സെൻസിറ്റിവിറ്റി ഒക്കെ വരുമ്പോഴത്തേക്കും ശരിക്കും അതിനെന്തെങ്കിലും കാരണം കാണും. ഒരു ഡെന്റിസ്റ്റ് അടുത്ത് ചെന്ന് പ്രോപ്പറായിട്ടൊരു ചെക്കപ്പ് ചെയ്യുമ്പോഴത്തേക്കും ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞു തരും എങ്ങനെയാണ് ഇതിൻ്റെ എന്താണ് സൊല്യൂഷൻ, എന്താണ് കാരണം എന്ന്. അതനുസരിച്ച് ട്രീറ്റ് ചെയ്യാൻ പറ്റും.
ഈ ഡെന്റൽ നമ്മൾ പറയുന്ന പോലെ ഇപ്പം ഇനീഷ്യൽ സ്റ്റേജിൽ നമ്മൾ ഐഡന്റിഫൈ ചെയ്യേണ്ടതായിട്ടുള്ള എന്തെങ്കിലും സിംറ്റംസ് ഉണ്ടോ ഈ ഡെന്റൽ ഇഷ്യൂസിന്?
നമ്മളിപ്പം പല്ല് തേക്കുന്നു, അല്ലെങ്കിൽ നമുക്കൊരു സെൻസിറ്റിവിറ്റി വന്നു, ഓക്കെ, 1-2 ദിവസം വന്നു കഴിയുമ്പോഴത്തേക്ക് ആ ശരിയാ നമുക്ക് എന്തോ ഒരു ഇതുണ്ട്, അതുണ്ട്.
പ്രശ്നമുണ്ടെന്ന് മനസ്സിലാവും.
പക്ഷെ അതപ്പോൾ അവോയ്ഡ് ചെയ്യരുത്, പോയി കാണുക. രണ്ടാമത് നമ്മൾ ചിലപ്പോൾ ഒന്ന് ബ്രഷ് ചെയ്യുമ്പോൾ ഒരു ബ്ലഡ് വന്നു. ബ്ലഡ് വന്നു കഴിയുമ്പോഴത്തേക്കും എന്താ മോണേന്ന് ഇങ്ങനെ ബ്ലഡ് വന്നു കഴിയുമ്പോഴത്തേക്കും എന്താണ് കാരണമെന്ന് മനസ്സിലാവുന്നില്ല, പക്ഷെ ബ്ലഡ് വരുന്നുണ്ട്. അല്ലെങ്കിൽ രാവിലെ എണീക്കുമ്പം ചെറുതായിട്ട് മോണേന്ന് ബ്ലഡ് വരുന്നു. അപ്പം അങ്ങനെയൊക്കെയുള്ള സ്റ്റേജസ് ആകുമ്പോഴത്തേക്കും നമ്മളൊന്ന് ഡോക്ടറെ കാണുക. അതല്ല നമ്മൾ പല്ല് തേക്കുന്ന കൂട്ടത്തിൽ വായിൽ നോക്കുമ്പോഴത്തേക്കും ഒരു കറുത്ത പൊട്ട്, പല്ലിൻ്റെ എവിടെയെങ്കിലും ഒരു കറുത്ത പൊട്ട് കാണുന്നു. ഈ കറുത്ത പൊട്ട് പോകുന്നില്ല, ബ്രഷ് ചെയ്തിട്ടൊന്നും പോകുന്നില്ല. അപ്പം അതും ഒരു കേടിൻ്റെ ഇനീഷ്യൽ സ്റ്റേജസ് ആണ്. പിന്നെ അതല്ലാണ്ട് നമുക്ക് എന്തെങ്കിലും വായിക്കാത്ത എന്തെങ്കിലും ഒരു ചേഞ്ചസ് ഫീൽ ചെയ്യുവാണ്, നോർമൽ അല്ലാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് പോയി കാണേണ്ടതാണ്.
ഇപ്പം ഇന്നത്തെ ഒരു സൊസൈറ്റിയിൽ നമ്മുടെ ഫുഡ് ഹാബിറ്റ്സ് ഇപ്പൊ പറഞ്ഞതുപോലെ നമ്മളുടെ എല്ലാ ഓർഗൻസിനെയും ബാധിക്കുന്ന പോലെ തന്നെ നമ്മുടെ പല്ലുകളെയും ബാധിക്കുന്നുണ്ട്. അപ്പം ഇപ്പൊ നമ്മുടെ അടുത്ത് സാധാരണ പറയും ഇന്ന സംരക്ഷണത്തിനായിട്ട് നമ്മൾ ഇന്ന ഇന്ന ഭക്ഷണങ്ങൾ കഴിക്കണം. ഇപ്പൊ പണ്ടാണെങ്കിൽ സത്യമാണെന്നുള്ള അറിയില്ല, പക്ഷെ എന്നാലും കരിമ്പ് കഴിക്കുകയാണെങ്കിൽ പല്ല് ഭയങ്കര സ്ട്രോങ് ആവും അങ്ങനെയൊക്കെ.
പരസ്യത്തിലൊക്കെ കാണുന്നു.
അതെ, പരസ്യത്തിലൊക്കെ കാണുന്ന പോലെ അങ്ങനെ കരിമ്പ് കടിച്ചു പറിച്ച് കഴിക്കുന്നതൊക്കെ പല്ലിന് ഒരു എക്സസൈസ് ആണ്, അല്ലെങ്കിൽ പല്ലിന് ഭയങ്കര അങ്ങനെ എന്തെങ്കിലും ഫുഡ് ഐറ്റംസ് ഉണ്ടോ റിയലി?
കരിമ്പിനെ കുറിച്ച് എനിക്ക് കൂടുതൽ പറയാനില്ല. പക്ഷേ ഫുഡ് എന്ന് പറയുമ്പോൾ നമ്മൾ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക, കാൽസ്യം റിച്ച് കഴിക്കുക, ഇങ്ങനെയൊക്കെ കഴിക്കുന്നത് ഏർലി സ്റ്റേജസിലേ തന്നെ കുട്ടികൾക്ക് തന്നെ അത് കഴിച്ചു വരുന്നത് നല്ലതാണ്. പിന്നെ എല്ലാ ബോഡി പാർട്സിനുള്ളതുപോലെ തന്നെ നമ്മൾ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക, വെള്ളം കുടിക്കുക നല്ലപോലെ, ഇതൊക്കെ തന്നെയേ ഉള്ളൂ.
ഇതൊക്കെ തന്നെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പം ഇനി ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ മാം ഇപ്പോൾ 12 years ആയി, ഒരു മാറ്റം അല്ലെങ്കിൽ നമ്മുടെ ഇപ്പം ഓറൽ ഹൈജീൻ അല്ലെങ്കിൽ ഡെന്റൽ ഹൈജീനിൽ വരുമ്പോൾ ഇപ്പം കണ്ടുവരുന്നത് ഇന്നിന്ന കാരണങ്ങളാവാം ഇപ്പോഴത്തെ ഒരു തലമുറയിൽ കൂടുതൽ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരുന്നതിനുള്ളൊരു കാരണം, അങ്ങനെ എന്തെങ്കിലും ഒരു ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ടോ?
ഫുഡ് ഹാബിറ്റ്സ് എല്ലാത്തിലും എഫക്റ്റ് ചെയ്യുന്ന പോലെ ഫുഡ് ഹാബിറ്റ്സ് ഉണ്ട്, കേട് വരുന്നതിനും ഉണ്ട്. അതല്ലാണ്ട് ലൈഫ് സ്റ്റൈൽ ചേഞ്ചസിലും മാറ്റം വരുന്നുണ്ട്. അതല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് അങ്ങനെ കാരണം എന്നുള്ള
ഈ ഒരു ലൈഫ് സ്റ്റൈലിന് ഇപ്പം ഈ പല്ല് പൊന്തുക എന്നുള്ളത് പലരെയും ഈ പറഞ്ഞതുപോലെ ഒരു നമുക്കുള്ളിലൊരു കോംപ്ലക്സ് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് പല്ല് പൊന്തി എന്നുള്ളത്.
കോംപ്ലെക്സ് വരും.
അപ്പൊ കുഞ്ഞുങ്ങളിൽ പ്രത്യേകിച്ച് ഇപ്പൊ അവര് സ്കൂളിലൊക്കെ പോകുന്ന സമയത്താണെങ്കിലും ഈ ഒരു പറഞ്ഞ പോലെയുള്ള കളിയാക്കലുകളൊക്കെ കൂടുതൽ. അപ്പം ഒരു പ്രായം ഇന്ന വയസ്സിന് ശേഷമാണ് നമുക്ക് പല്ല് കെട്ടാനായിട്ട് പറ്റുക, അങ്ങനെ ഒരു പ്രായപരിധിയില്ല, അതൊന്ന് പറയാം.
അത് ശരിക്കും നമ്മൾ ഒരു 6 വയസ്സ് 7 വയസ്സാകുമ്പോഴത്തേക്കും പെർമനന്റ് പല്ല് വന്ന് തുടങ്ങും. അതായത് 2 തൊട്ട് 3 വരെ പാൽപ്പല്ലുകൾ വന്നു, എന്നിട്ട് പിന്നെ ഒരു 6 തൊട്ട് 7 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും പെർമനന്റ് പല്ലുകൾ വന്നു തുടങ്ങും. അപ്പം ചില കുട്ടികൾക്ക് ഈ പെർമനന്റ് പല്ല് വന്ന് തുടങ്ങുമ്പോൾ തന്നെ സ്പേസിങ്ങിന്റെ ഒരു പ്രോബ്ലം കാരണം ഒരു ക്രൗഡിങ്, അതായത് കയറി ഇറങ്ങി വരാം. ചിലർക്ക് ആ താടിയുടെ ഒരു വ്യത്യാസത്തിൽ ചിലപ്പോൾ കീഴ്ത്താടി മുൻപോട്ട് അങ്ങനെയൊക്കെയുള്ള സ്റ്റേജസ് ഒക്കെ വരാം. ഇങ്ങനെയൊക്കെ ഉള്ളപ്പം ഒരു 6-7 വയസ്സിലൊക്കെ പറ്റുമെങ്കിൽ ഒരു ഡെന്റിസ്റ്റിനെ കൊണ്ട് കാണിക്കുകയാണെങ്കിൽ എന്തെങ്കിലും ഇങ്ങനത്തെ ചേഞ്ചസ് ഉണ്ടെങ്കിൽ ഇപ്പം ഒരു ഡെന്റിസ്റ്റിനെ കാണിക്കുമ്പോൾ ഇങ്ങനത്തെ എന്തെങ്കിലും ചേഞ്ചസ് കാണുമ്പോഴത്തേക്കും അവർക്ക് നേരത്തെ കണ്ട് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. വേണമെന്നുണ്ടെങ്കിൽ ഓർത്തഡോണ്ടിസ്റ്റിൻ്റെ അടുത്ത് റെഫർ ചെയ്യാൻ പറ്റും. അതായത് നേരത്തെ നമുക്ക് ഇതിനൊരു ഇന്റർസെപ്റ്റ് ചെയ്യാൻ പറ്റും, അതായത് അതിനെ സ്റ്റോപ്പ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. ഇനി അതല്ല ഒരു 12-13 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും ബാക്കി പല്ലുകൾ വിസ്ഡം ടൂത്ത് ഒഴിച്ച് ബാക്കിയെല്ലാം ഒരുമാതിരി വന്ന് കഴിയും. ക്രൗഡിങ് ഒക്കെ ആയി കയറി ഇറങ്ങി സ്പേസിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ ആ സമയത്ത് കമ്പി കെട്ടി നേരെയാക്കാൻ പറ്റുന്ന, അതായത് ബ്രേസസ് ഇട്ട് നേരെയാക്കാൻ പറ്റുന്നതൊക്കെ അപ്പോൾ റെഡിയാക്കാം. പിന്നെ ഒരു 6-7 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും എപ്പെങ്കിലും ഒന്ന് ഡെന്റിസ്റ്റിനെ കാണുന്നത് നല്ലതായിരിക്കും. കാരണം എന്തെങ്കിലും ഒരു ചേഞ്ചസ് ഒക്കെ കാണുമ്പോഴേ അപ്പോഴേ നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും.
ഈ ഒരു വിസ്ഡം ടീത്തിലേക്ക് വരുമ്പം അതിനെക്കുറിച്ചും ഈ പറഞ്ഞതുപോലെ കൃത്യമായിട്ടുള്ള ഒരു ധാരണ എല്ലാവർക്കും ഉണ്ടെന്ന് തോന്നുന്നില്ല. അത് ഒരു പ്രായത്തിന് ശേഷം അത് ഭയങ്കര പെയിൻഫുൾ ആയിരിക്കും അത് വരുന്ന സമയത്ത്.
എല്ലാവർക്കും വരത്തില്ല, പക്ഷെ അത് വരുമ്പോൾ പല രീതിയിൽ വരാം. ചിലർക്ക് ഇപ്പോൾ ഒരു 18 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കാ അത്, അതുകൊണ്ടാണ് വിസ്ഡം ടൂത്ത്.
നല്ല ബുദ്ധി വരുമ്പോഴാണ് പല്ല് വരുന്നത്, അതുകൊണ്ടാണ് അതിനങ്ങനെ പേരുന്ന പറഞ്ഞത്. പക്ഷെ എനിക്കിത് അതില്ല എന്നുള്ളൊരു ദുഃഖം ഞാൻ എല്ലാവരെയും അറിയിക്കുകയാണ്. ഓക്കെ, പറഞ്ഞോ.
അപ്പം അത് വരുമ്പോഴത്തേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് പല്ലായിട്ടാണ് വരുന്നത്. അപ്പം വരുമ്പോഴത്തേക്കും നമ്മുടെ മോണയൊക്കെ കീറി വരുമ്പോഴത്തേക്കും ഒരു പെയിൻ വരാം. പിന്നെ അത് ലാസ്റ്റ് വരുന്ന ഒരു 18 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും എന്നുള്ള രീതി.
ഇന്നൊരു പ്രായമുണ്ടോ അതിന്? വരുമല്ലേ? അപ്പൊ ഇനി പ്രതീക്ഷിക്കണ്ട.
അപ്പം വേണമെന്നില്ല, ചിലപ്പോൾ അത് ഉള്ളിൽ കാണും.
വേണ്ട. ഓക്കെ ഓക്കെ
പിന്നെ അതുകൊണ്ടുള്ള ഇഷ്യൂസ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഈ നമ്മുടെ ബാക്കി എല്ലാ പല്ലും വന്നിട്ട് ഇതിന് സ്പേസ് കാണത്തില്ല. അപ്പോൾ ഇത് തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്.
ഓക്കെ,
ചിലപ്പോൾ ഉള്ളിൽ ബോണിൻ്റെ ഉള്ളിൽ തന്നെ ആവാം, ഇമ്പാക്റ്റഡ് എന്ന് പറയും. അപ്പം ഇങ്ങനെയൊക്കെ ഉള്ളപ്പോഴത്തേക്കും മിക്കവാറും കുറച്ചൊക്കെ കഴിയുമ്പോഴത്തേക്കും അവിടെ ഇൻഫെക്ഷനോ എന്തെങ്കിലും പെയിനൊക്കെ ആയിട്ട് ഒക്കെ വരും. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും അത് റിമൂവ് ചെയ്യേണ്ടി വരും. ഇതൊക്കെയാണ് ആ വിസ്ഡം ടൂത്ത് കൊണ്ടുള്ള പ്രശ്നങ്ങൾ വരുന്നത്.
അതൊക്കെ തന്നെയാണ്. എന്തായാലും NMC Sharjah റോളയിലുള്ള നമ്മുടെ ക്ലിനിക്കിൽ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് അവിടെ നമ്മൾ പ്രധാനമായിട്ടും നമ്മളുടെ ലിസണേഴ്സ്, നമ്മളെ കേട്ടുകൊണ്ടിരിക്കുന്നവർ, അവരുടെ എന്തൊക്കെ അസുഖങ്ങൾ, പല്ലുമായി ബന്ധപ്പെട്ട എന്തൊക്കെ കാര്യങ്ങൾക്ക് ഡോക്ടർ വിദ്യ മാമിനെ സമീപിക്കാം?
ജനറൽ ആയിട്ടുള്ള എല്ലാ, അതായത് ഇപ്പം ഫില്ലിങ്സ്, സ്കെയിലിംഗ്, ബ്രിഡ്ജസ്, ക്രൗൺസ്, ഇങ്ങനത്തെ റൂട്ട് കനാൽ ട്രീറ്റ്മെന്റ്സ്, എക്സ്ട്രാക്ഷൻ, ഇങ്ങനത്തെ ഏതിതും ഇൻക്ലൂഡിങ് പിള്ളേരുടെ കുട്ടികളുടെയും ട്രീറ്റ്മെന്റ് അവിടെ കൊടുക്കുന്നുണ്ട്.
അപ്പം എന്തായാലും Radiokeralam 1476 AM നമ്മളെ കേട്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും അതുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും NMC റോളയിലുള്ള, അല്ലെ, റോളയിലുള്ള NMC ക്ലിനിക്കിലേക്ക്, ഡെന്റൽ ക്ലിനിക്കിലേക്ക് പോകാം.
അതെ.
അപ്പോൾ അവിടെ ഡോക്ടർ വിദ്യ മാം ഉണ്ടാവും. ആൻഡ് അപ്പം നമ്മളുടെ കൂടെ ഇത്രയും നേരം കുറേ സംശയങ്ങളുള്ള ഒരു മേഖല തന്നെയാണ് ഇപ്പം നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഒരുപാട് വിവരങ്ങൾ ഞങ്ങൾക്ക് തന്നു. വളരെ സന്തോഷം മാം.